കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇന്ത്യ സഖ്യം ഉയർത്തുന്ന മുദ്രാവാക്യം ഞങ്ങൾ ഈ നാടിന്റെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണെന്നാണ്. അവർ പാർലമെന്റിനകത്തും പുറത്തും ഭരണഘടനാ സംരക്ഷകരുടെ വേഷമിട്ടുകൊണ്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കർണാടകത്തിലെ ഇന്ത്യ സഖ്യത്തിന്റെ സർക്കാർ, ആ സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം പരിപൂർണമായും ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായിട്ടുള്ള ഒരു നടപടിയാണ്. കർണാടകത്തിൽ സ്വകാര്യ മേഖലയിൽ മാനേജ്മെന്റ് തൊഴിലുകളിൽ 50% മറ്റ് തൊഴിലുകളിൽ 75% കന്നഡ ഭാഷ സംസാരിക്കുന്നവരും കർണാടകത്തിലെ സ്ഥിരതാമസക്കാരുമായിട്ടുള്ള ആളുകൾക്ക് സംവരണം ചെയ്യാൻ വേണ്ടി എടുത്ത തീരുമാനം അത് ഈ നാടിന്റെ അഖണ്ഡതയെയും ഐക്യത്തെയും ചോദ്യം ചെയ്യുന്നതാണ്. അത് മാത്രമല്ല, ഈ രാജ്യത്തെവിടെയും തൊഴിലെടുത്ത് ജീവിക്കാനുള്ള അവകാശം, ആ അവകാശം ഭരണഘടന ഇന്ത്യൻ പൗരന് നൽകുന്ന അവകാശമാണ്.
ഭൗതികാവശിഷ്ടങ്ങൾ കേരളത്തിൽ വരാൻ മൂന്നാം ദിവസം കൊച്ചിയിൽ മൃതദേഹങ്ങൾ എത്തുമെന്ന് അറിഞ്ഞിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മന്ത്രിയെ കുവൈത്തിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. എല്ലാ അവർ സ്വമേധയാ ഒരു മന്ത്രിയെ, നമ്മുടെ ആരോഗ്യമന്ത്രിയെ കുവൈത്തിലേക്ക് അയക്കാൻ തീരുമാനിച്ചു.